എന്തും നൽകിടാം സുമുഖി. അങ്കുലി കൊണ്ടൊരു മൂർധാവിൽ ഞാൻ തൊട്ടാലവനുടനായിടും. ഒരു പിടി ഭസ്മമതെന്നൊരു വരവും നേടിയ ദാനവ.
നമ്മോടൊപ്പമുള്ളത് ഒരു മിടുക്കിയാണ്. കുച്ചിപ്പുടിക്കും കേരള നടനത്തിനും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഒന്നാം സമ്മാനം നേടിയ ഒരു മിടുക്കി കുട്ടിയാണ് നമ്മളോടൊപ്പം ഉള്ളത്. പോകാം നമുക്ക് വിശേഷങ്ങളിലേക്ക്. ഹലോ, എന്താ പേര്?
ഹലോ, ഗൗരി നന്ദ.
ഗൗരി നന്ദ. ഓക്കെ, ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നപ്പോ?
Plus
Plus one. അപ്പൊ ഇനി ഒരു കൊല്ലം കൂടി സമയമുണ്ടല്ലേ?
ഒരു കൊല്ലം കൂടി. ആ.
ഓക്കെ ഓക്കെ. അപ്പൊ ആദ്യമായിട്ടാണോ മത്സരിക്കുന്നേ?
അല്ല, കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു.
ആ
കഴിഞ്ഞ പ്രാവശ്യം കേരള ഫസ്റ്റും കുച്ചിപ്പുടിയും ഭരതനാട്യവും സെക്കൻഡ് ആയിരുന്നു.
ആ ഓ ഓക്കെ.
ഇപ്രാവശ്യം കേരള ഫസ്റ്റും കുച്ചിപ്പുടിയും ഫസ്റ്റും.
ഫസ്റ്റ് ഭരതനാട്യം ചെയ്തു നാളെയാണ്.
നാളെയാണ്.
അപ്പൊ അതിനും കൂടി ഒരു സമ്മാനം ലഭിക്കട്ടെ.
കേട്ടാ.
ഓക്കെ, ആരുടെ മോള് പഠിക്കുന്നത്?
കേരള സദനം റഷീദ് സാർ അടുത്ത്, കുച്ചിപ്പുടി ബൈജു കൃഷ്ണ.
എത്ര കൊല്ലമായി അഭ്യസിക്കുന്നു ഇതൊക്കെ?
അഞ്ച് വയസ്സ് മുതൽ പഠിക്കും.
അഞ്ചു വയസ്സ് മുതൽ പഠിക്കുന്നു. ഓ ഓക്കെ ഓക്കെ. എല്ലാം മൂന്നും പഠിക്കുന്നുണ്ടോ?
ഇല്ല, കുച്ചിപ്പുടി കഴിഞ്ഞ വർഷം പഠിച്ചു തുടങ്ങി.
ആ ആ പുറത്തൊക്കെ പെർഫോം ചെയ്യാറുണ്ടോ?
കേരള മൂന്ന് വർഷമായി. ആ, കുറെ ഫെസ്റ്റിവൽസ് ഒക്കെ ഇങ്ങനെ ചെയ്യാറുണ്ട്.
ആ ചെയ്യാറുണ്ട്. ഓക്കെ, ആരാണ് ഇതിന് ഒരു ബാക്ക് ബോൺ എന്ന് പറയാൻ പറ്റുന്നത്?
അമ്മ തന്നെയാണ്, അമ്മ തന്നെയാണ് കൊണ്ടു നടക്കുന്നതും എല്ലാം, എല്ലാ കാര്യം.
അമ്മേനെയാണ്. ആ എല്ലാം നോക്കുന്നത് അമ്മയാണ്.
അതെ അതെ, അമ്മ ടീച്ചറാണ്.
ഓക്കെ, അമ്മ എന്ത് ചെയ്യുന്നു? ടീച്ചറാണ്, അധ്യാപികയാണ്.
ഉം.
ആ അപ്പൊ മോള് പഠിത്തത്തിലും എങ്ങനെയുണ്ട്?
ആ ആ കഴിഞ്ഞ പ്രാവശ്യം ഫുൾ എ പ്ലസ് ആയിരുന്നു.
നല്ല രീതിയിൽ ഫുൾ എ പ്ലസ് ആയിരുന്നു ടെൻത്തില്.
ആ.
ആഹാ, അപ്പൊ പഠിത്തത്തിലും കലാപരമായിട്ട് മിടുക്കിയാണ്. ഓക്കെ, അപ്പൊ എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. അപ്പൊ ഇനിയും വരും വർഷങ്ങളിലും സ്കൂള് കഴിഞ്ഞാലും കല ഒപ്പം കൊണ്ട് നടക്കാൻ സാധിക്കട്ടെ എന്ന് എന്റെ പേരിലും നമ്മുടെ ഡബ്ല്യു വിഷന്റെ പേരിലും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു.